ഇത് അതിശക്തിയായ ഒരു അമലാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ എത്രമാത്രം കഠിനമുള്ളതാണോ, എത്രമാത്രം വിലപിടിപ്പുള്ള ആവശ്യമാണോ, എത്ര വലിയ പ്രധാനപ്പെട്ട ആവശ്യമാണോ, അത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സാലിഹായ അമലായിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അപ്പം ഞാൻ അത്രയും വലിയൊരു എന്താ പറയുക ശക്തി കൂടി അതിശക്തമായ ഒരു ഇസ്മാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഇസ്മ ചൊല്ലുമ്പോൾ നിങ്ങൾ യാതൊരു കാരണവശാലും സംസാരിക്കരുത്. റൂം പൂട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ ഈ ഇസ്മ ചൊല്ലാനുള്ള സമയം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അത്രയും വലിയ ശക്തിയായിട്ടുള്ള നിയത്താണ് ഇതിന് വേണ്ടത്. അത് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കുക, സ്കിപ്പ് ചെയ്ത് കാണരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ നല്ലൊരു മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതിൽ 100% ഉറപ്പാണ്. കാര്യം നല്ല കാര്യമാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹ അമലാക്കി നമുക്ക് സ്വീകരിച്ചു തരും കേട്ടോ. അപ്പോൾ വീഡിയോ തുടർന്ന് നിങ്ങൾ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ 2-3 ദിവസമായി വീഡിയോ ഇടാൻ പറ്റാത്ത തിരക്കിലാണ്. ആ തിരക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, നിങ്ങളോട് ഞാൻ മറച്ചു വെക്കുകയെന്ന് ഇപ്പോൾ തൽക്കാലത്തേക്ക്. നിങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾ കരുതുന്നത് പോലെ തന്നെ എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് തന്നെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാം തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ എല്ലാ സമയവും സന്ദർഭമൊക്കെ ഒത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും തന്നെ നമുക്ക് പിന്നെ ഒരു ജേണി അല്ലേ, ഒരു നല്ല ഒരു സന്തോഷമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളത് എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ, അതിൻ്റെ എല്ലാ പ്രൊസീജിയറും പൂർത്തിയായി കഴിഞ്ഞാലാണ് നമ്മൾ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുള്ളൂ അല്ലേ. അപ്പോൾ അത് എന്ത് കാര്യമാണെന്ന് വെച്ചാൽ നിങ്ങളോട് ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും. പറയാതെ എനിക്ക് എന്തായാലും നിൽക്കാൻ പറ്റില്ല. കാരണം എൻ്റെ എല്ലാം എല്ലാമാണെന്ന് നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും തന്നെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കും എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 100% ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും തന്നെ എല്ലാവരുടെ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സഫലീകരിക്കാനുണ്ട് അല്ലേ. നമ്മളതിനു വേണ്ടിയിട്ടാണ് കഠിന പ്രയത്നം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ഓരോ ആളുകളിലേക്കും ഞാൻ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഉദ്ദേശം ശരിയാണെങ്കിൽ, ഹലാലായ ആവശ്യമാണെങ്കിൽ, ഹലാലായ ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരും എന്നുള്ളതിൽ 100% ഉറപ്പിക്കാം. നമ്മൾ എന്ത് കാര്യത്തിനായാലും ഹലാലായ ഉദ്ദേശം മാത്രം കേട്ടോ, ഹറാമായതല്ല. അതാന്ന് പറയുന്നത് ഹലാലായ നല്ല ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തി തരും, അത് എന്ത് തന്നെ ആയാലും.
അപ്പോൾ ഞാനിന്ന് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് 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 നമുക്ക് സാലിഹായ ഉദ്ദേശങ്ങളും നമ്മളെ ഹാജത്തുകളും ഒക്കെ തന്നെ നിറവേറ്റി തരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൽബ് ശുദ്ധിയാക്കുക. എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശമായ നമുക്ക് തന്നെ അത് പിന്നെ വിഷമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് തേടുക, തൗബ ചെയ്ത് പൊറുക്കലിനെ തേടുക എന്നാണ് ഞാൻ പറയുന്നത്. പ്രായശ്ചിത്തം ചെയ്യുക കേട്ടോ മലയാളത്തിൽ. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ എത്ര വലുതാണോ അത്രയും കഠിന കഠോരമായ ഉദ്ദേശങ്ങളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് തന്നെ നമ്മളറിയാത്ത വഴിയിലേക്കൂടി നമുക്ക് പരിഹാരം നൽകി നമ്മളെ അനുഗ്രഹിക്കും. ഇപ്പം അള്ളാഹുവിനോട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് നമ്മളെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അള്ളാഹുവേ, നീ അല്ലാതെ വേറെ ഇലാഹില്ല റബ്ബേ, നീ അള്ളാഹ് പടച്ച തമ്പുരാനെ, റഹ്മാൻ റഹീമായ നാഥ, നീ ഞങ്ങളെ ഉദ്ദേശങ്ങൾ അള്ളാഹുവേ, ഈ സാലിഹായ ഉദ്ദേശങ്ങൾ നീ എത്ര എളുപ്പത്തിൽ അള്ളാഹുവേ യാതൊരുവിധ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ ഇല്ലാതെ തന്നെ നീ ഞങ്ങൾക്ക് സാധിപ്പിച്ച് തരണേ അല്ലാ. എല്ലാം നിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തരണേ അല്ലാ. സന്തോഷത്തിനും സമാധാനത്തിനും നീ ഞങ്ങളാക്കി തരണേ അല്ലാ. യാതൊരുവിധ പിന്നെ ബുദ്ധിമുട്ടുകളോ പരീക്ഷണങ്ങളോ നീ ഇതിൽ തരലേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീ തട്ടി ദൂരപ്പെടുത്തി തുറന്ന വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ എന്ന് നമ്മൾ ഇരു കയ്യും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മാസം എന്ന് വെച്ചാൽ അത്രയും വലിയ പുണ്യമാക്കപ്പെട്ട മാസമാണല്ലേ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സംസാരിച്ചിട്ട് വിടുന്ന വീഡിയോ നിങ്ങൾ ചിലപ്പോൾ ഒരുവിധ ആൾക്കാർ നാളെ ആയിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജുമാക്ക് മുമ്പേ കാണുന്നവരാണെങ്കിലും ജുമാക്ക് മുമ്പേ തന്നെ നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ഇന്ന് രാത്രിയാണ് കാണുന്നവരാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ വീഡിയോ കണ്ടപാട് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. നിങ്ങളെ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്കറിയാലോ. നിങ്ങളെന്താണോ, ചില ആൾക്കാർക്ക് ചെറിയ ആവശ്യമായിരിക്കും, പക്ഷേ വലിയ ബുദ്ധിമുട്ടുണ്ടാവും അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അത് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പലവിധ തടസ്സങ്ങളുണ്ടാവും, പലവിധ വിഷമങ്ങളും അതുകൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടാവും. ഒന്നും വേണ്ട, നമ്മളെ മക്കൾ തന്നെ വഴിതെറ്റിപ്പോയ ഒരവസ്ഥയിൽ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മക്കളൊക്കെ വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഈ ഞാൻ പറയുന്ന ഈ ഇസ്മ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയ്യത്ത് ചെയ്യുക. ആദ്യം 1,11,000 1,11,000 ഓതാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ഞാനിത് ഫസ്റ്റ് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ പിന്നെ അത്രയും നല്ല പവറുള്ള കാര്യം അന്ന് മനസ്സിലാക്കാൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മുടെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലുള്ള പിന്നെ ഇസ്മാണിത്. ആ ഇസ്മ നമ്മൾ 1,11,000 ചൊല്ലാൻ വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്യുക. അത് എത്ര ദിവസമാണെന്ന് വെച്ചാൽ നമ്മൾ ഈ റജബ് ഇന്ന് 23-ാമത്തെ ദിവസമാണല്ലേ. അപ്പോൾ നമ്മൾ റജബ് മാസം കഴിയുന്നതിന് മുമ്പേ ഞാനിത് ഈ ഇസ്മ ഞാൻ അള്ളാഹുവിലെ പക്കലേക്ക് ഞാൻ നിയ്യത്ത് ചെയ്ത് ഞാൻ ഓതി തീർക്കാം. എനിക്ക് ഈ ഓതുന്നതോടൊപ്പം തന്നെ അള്ളാഹുവെ നീ ആ കാര്യങ്ങൾ എനിക്ക് പരിഹരിച്ചു തരണേ അല്ലാ, ഞങ്ങൾക്ക് സന്തോഷം സമാധാനത്തിൽ നീ ആക്കണേ അല്ലാ, നമ്മളെ അത്ഭുതപ്പെടുത്തും വിധം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ നിർവഹിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന സമയം, നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിൽക്കുന്നത് ആ സമയം ആരോടും സംസാരിക്കാതെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമസ്കാരത്തിന് ശേഷം കേട്ടോ, അത് ഒളിവ് വേണം, നല്ല വൃത്തിയും മനസ്സും ഒക്കെ ക്ലിയറായി അള്ളാഹുവിലേക്ക് മാത്രം നമ്മളെ മനസ്സ് സമർപ്പിച്ച് പിന്നെ ഈ ഇസ്മ നമ്മൾ ചൊല്ലാൻ വേണ്ടി നിൽക്കുക. കാരണം അതിശക്തമായ പിന്നെ ശക്തിയും പവറും ഉള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് റജബ് മാസത്തിലാണ് നമ്മൾ അത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്നത്. റജബ് മാസം തീരുന്നതിന് മുമ്പേ തന്നെ അത് ചൊല്ലി തീർക്കുക. അത് ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്കന്നെ നിങ്ങളെ നീയത്ത് പോലെ ആയിരിക്കും അത് പെട്ടെന്ന് തന്നെ സാധിപ്പിച്ച് കിട്ടുക. കാരണം നമ്മൾ നീയത്താക്കി വിട്ട കാര്യങ്ങൾക്ക് ഉടനടി അള്ളാഹു നമുക്ക് മറുപടി തരും, താമസിയാതെ നമുക്ക് മറുപടി തരും. അതാണ് ഓരോരാളെ നീയത്ത് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുന്നു പറഞ്ഞ് അനേക ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, ഇത്ത നീയത്ത് ചെയ്തു തരണം, ഇത്ത നീയത്ത് ചെയ്തു തരണമെന്ന്. കാരണം അത് ഓരോരാളെ വിശ്വാസമാണ്, അതാണ് ഓരോരോ ആൾക്കാരും പറയുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് എൻ്റെ നമ്പറും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്പർ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നിങ്ങളെന്നെ ഫോൺ ചെയ്യാൻ വേണ്ടി പാടില്ല. അതെന്നക്ക് ഭയങ്കരമായ വിഷമമുണ്ടാകും. കാരണം ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ആളല്ല. അപ്പം വോയിസ് മാത്രം അയക്കുക. അത് വോയിസ് കേട്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അത് എനിക്ക് മിസ് കോൾ അടിക്കാനും നിങ്ങൾ പാടില്ല. ഞാൻ വഴിക്ക് വഴിയാൻ ഓരോരാൾക്ക് ഞാൻ റിപ്ലൈ തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ മേലിൽ മാത്രം കേട്ടോ. അപ്പോൾ ദുരുപയോഗം ചെയ്യരുത് നമ്പർ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് ഒരുപാട് പല രൂപത്തിലും വിഷമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെപ്പോലത്തെ സ്ത്രീകളിലെ. ആ വിഷമത്തിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ പല ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കട്ടെ. മക്കളുണ്ടാവും, മക്കളെ മക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, അല്ലേ, ആങ്ങളമാരുണ്ടാവും, അനിയത്തിമാരുണ്ടാവും, ഉപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, ഒക്കെ അവർക്കൊക്കെ ഏതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ വിഷമങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, സമാധാനം കൊടുക്കുക മനസ്സിന്. ഏറ്റവും നല്ലത് ഇബാദത്ത് എന്താണെന്നറിയോ? ഒരാൾ തകർന്ന് നിൽക്കുന്ന ആളുടെ മനസ്സിനെ നമ്മൾ വാക്ക് കൊണ്ട് പറഞ്ഞ് സമാധാനപ്പെടുത്തുക. അതാണ് ഏറ്റവും വലിയ ഇബാദത്ത് കേട്ടോ. അവരെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന വേദനിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ആശ്വസിപ്പിക്കുക. അതാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുക അല്ല കേട്ടാ. ആരാണോ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് അവർക്ക് നമ്മൊരു താങ്ങും തണലുമായി നിന്നിട്ട് ഈ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനുള്ളൊരു വഴി പറഞ്ഞു കൊടുക്കുക, അവരെ മനസ്സിനെ ആശ്വസിപ്പിക്കുക. അത് നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരുപാട് ഞാൻ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ വലിച്ചു നീട്ടുന്നു വലിച്ചു നീട്ടുന്നു എന്ന് പറയുമ്പോൾ 100 ആൾക്കാർ നല്ല കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ആ പറയുന്ന ആൾക്കാരുടെ പിന്നെ ആ എഴുതുന്നത് വെറുതെ ആയിപ്പോവും. കാരണം എനിക്ക് 100 ആൾക്കാർ അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ വോയിസ് എനിക്ക് ഇടുന്നുണ്ട്, അവരങ്ങേയറ്റം ദുആ ചെയ്യുന്നുണ്ട്, ഞാൻ അവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നുണ്ട്. അപ്പം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന ഇത് വേഗം പറഞ്ഞ് തീർത്തിക്കൂടെ എന്ന് പറയുന്ന ആളോട് എനിക്ക് നിങ്ങൾ എഴുതുന്നതിൽ യാതൊരുവിധ വിഷമവും ഉണ്ടാവില്ല. നിങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോവുക. അല്ലാതെ ആരുടെ വീഡിയോയിലും പോയിട്ട് വലിച്ചു നീട്ടുന്നതെന്ന് പറയരുത്. കാരണം ആട്ടവും പാട്ടും അല്ല, നമുക്ക് വേണ്ടുന്ന ജീവിതത്തിൽ നമ്മൾ വിഷമിക്കുന്ന സംഭവത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനുള്ളൊരു വഴിയാന്ന് അള്ളാഹുവിന് മുമ്പിലേക്ക് നമ്മൾ അറിയുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളും കൂടി ദുആ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാവിധ വിഷമങ്ങളും തീർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു ജീവിതത്തിലേക്കും മനസ്സിന് സമാധാനമുള്ളൊരു അന്തരീക്ഷം നമുക്ക് കൈവരിച്ച് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് ചൊല്ലാൻ എളുപ്പമാണ്. ചൊല്ലാൻ തുടങ്ങും മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്യുക. അള്ളാഹുവിലേക്ക് നമ്മളെ ആവശ്യങ്ങൾ, നമ്മളെ പിന്നെ എന്താണ് വിഷമങ്ങളോ പ്രയാസങ്ങളോ നമ്മളെ ആഗ്രഹങ്ങളോ നമ്മളെന്തെങ്കിലും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായാലോ, അല്ല നമ്മളെ മക്കൾക്കൊരു പുതിയൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടോ, അല്ല സാലിഹായ ഒരു ഇണയെ കണ്ടെത്താൻ വേണ്ടിയിട്ടോ, എന്താണോ നമ്മളെ ആവശ്യങ്ങൾ, ഒരു വീടിൻ്റെ കാര്യമായാലോ വീട് പിന്നെ പൂർത്തിയാകാത്ത കാര്യമായാലോ എന്ത് കാര്യമാണെന്ന് അള്ളാഹുവിലേക്ക് നമ്മൾ തവക്കൽ ചെയ്ത് ഏൽപ്പിക്കുക. ബാക്കി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾ നിസ്കരിക്കാൻ കയറുക. നമസ്കരിക്കാൻ കയറുന്ന സമയത്ത് നമുക്ക് ഒളു ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പരിശുദ്ധമായ പിന്നെ കിബിലേക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ ഇസ്മ ചൊല്ലുക. ഈ ഇസ്മ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ 1,11,000 ചൊല്ലേണ്ടത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലി തീർക്കാൻ വേണ്ടി പറ്റും. കാരണം ഒരു ഇസ്മാന്നല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓതിയ നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഇന്ന ഇന്ന കാര്യത്തിൽ ഞാൻ അള്ളാഹ് ഞാൻ നിയ്യത്ത് ചെയ്യുന്നുണ്ട്, ഈ സാലിഹായ ഉദ്ദേശങ്ങൾ എൻ്റെ നിറവേറ്റി തരണേ അള്ളാഹ്. അള്ളാഹുവെ എന്നെ കാണുമ്പോൾ തന്നെ ഓരോരാൾക്ക് വെറുപ്പും മുഷിപ്പും ഉണ്ടെങ്കിൽ അള്ളാഹുവെ അത് തീർത്തും പരിഹരിച്ചു കൊടുത്ത് അവർക്ക് നല്ല എന്നോടുള്ള നല്ലൊരു സന്തോഷവും എന്നോടുള്ളൊരു സ്നേഹത്തിന് നീ ആക്കി കൊടുക്കണേ അള്ളാഹ്, ഞാനായിട്ടൊരു തെറ്റുകുറ്റവും ചെയ്തിട്ടില്ല അള്ളാഹ് എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് പറയുക. അത് ഞാനിപ്പോൾ പബ്ലിക്കായിട്ട് പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, നിങ്ങൾ ഓരോരാൾക്കും നിയ്യത്ത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയുന്നില്ല. അത് എന്നോട് വോയിസായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പറഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും വലിച്ചു നീട്ടരുതെന്ന് പറയരുത്. എല്ലാം തികഞ്ഞവരായി ഈ ഭൂമിയിൽ ആരുമില്ല അല്ലേ. ആർക്കും എല്ലാവർക്കും തന്നെ എല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല. ഇപ്പോൾ എനക്കായാലും ഒരുപാട് അറിവിൻ്റെ കുറവ് എനക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ആരെങ്കിലും പറഞ്ഞാൽ അതെനക്കൊരു അറിവായിട്ടാണ് വരിക. അപ്പോൾ അതുപോലെ തന്നെ ഓരോരാളും ചോദിക്കുക, എന്താണ് ഇത്താ നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം പറയുക. അപ്പോൾ ആദ്യം തന്നെ മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ നിയ്യത്ത് ചെയ്ത് അത് അതിയാ ചെയ്ത് കൊടുക്കുക. നമ്മളെ റസൂലുള്ളാഹിൻ്റെ പേരിലേക്ക് ഹദിയ ചെയ്ത് വിടുക. അതിനുശേഷം നമ്മൾ ഈ പിന്നെ ഈ ഇസ്മ ഇത്ര എണ്ണം വെച്ച് ഞാൻ ഇത്ര ഈ റജബ് മാസം കഴിയുന്നതോട് കൂടി ഞാൻ ചൊല്ലി തീർക്കും, അതെനിക്ക് പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയും എന്ന് നിങ്ങൾക്കാണെന്നറിയാം. നിങ്ങളെ സമയമാണ് അല്ലേ, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയമാണ്. എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷം തന്നെ നമ്മളൊരു അരമണിക്കൂർ അതിനു വേണ്ടി നിന്നാൽ മതി, നമ്മളെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ചൊല്ലുന്ന സമയത്ത് യാതൊരു കാരണവശാലും സംസാരിക്കാൻ വേണ്ടി പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഫോൺ റിങ് ചെയ്ത് കേട്ടുകഴിഞ്ഞാലും ആ ചൊല്ലിയത് ഇത്ര വരെ ആയിട്ട് അതവിടെ എഴുതി വെക്കുക, എണ്ണം തപ്പിപ്പോകരുത്. എന്നിട്ട് ആ നിയത്ത് ചെയ്ത എണ്ണം ഫുള്ളാക്കി നമ്മൾ മനസ്സുകൊണ്ട് ആ സംതൃപ്തിപ്പെടുത്തുക. അള്ളാഹുവിലേക്ക് ഞാൻ ഇത്ര ഇസ്മ ചൊല്ലി അത് ഹദിയ ചെയ്ത് കൊടുത്തു, അള്ളാഹു എനിക്ക് എൻ്റെ ഗുണം ദുനിയാവിലേക്കും നാളെ മഹ്ശറിലേക്കും എനിക്ക് കിട്ടും എന്നുള്ള ആത്മവിശ്വാസം നമ്മളിലേക്ക് ഉണ്ടാകുക. എന്തും നമ്മളെ വിശ്വാസമാണ് നമ്മളെ രക്ഷപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഈ ചൊല്ലാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരും. ചിലപ്പോൾ നിയ്യത്തിൻ്റെ കാഠിന്യം മനസ്സിലായി, നിയ്യത്തിൻ്റെ തഖ്വ മനസ്സിലാക്കിയിട്ട് ഉടനടി നമ്മൾ ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരും കേട്ടോ. അതിശക്തമായ ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റജബ് കഴിയുന്നതോടുകൂടി നമ്മളിത് ചൊല്ലിയിട്ട് തീർക്കുക. എന്നിട്ട് മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമസ്കരിച്ചതിന് ശേഷം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഒരു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുക. ഇതൊക്കെ നമ്മൾ നിത്യം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്കാണെന്നറിയാം, എനിക്കറിയില്ല. പലരുടെയും പലവിധ ആവശ്യങ്ങളാണ്. ചില ആൾക്കാർക്ക് വിസ അടിച്ച് കിട്ടാത്തതുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് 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 തന്നെ അത് പരിഹാരം കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇസ്മ ഏതാണെന്ന് വെച്ചാൽ യാ ഫതാഹു യാ അല്ലാഹ്, യാ ഫതാഹു യാ അല്ലാഹ്, യാ ഫതാഹു യാ അല്ലാഹ്, യാ അല്ലാ യാ അല്ലാ യാ അല്ലാ എന്ന് എപ്പോഴും എല്ലാ ഇസ്മിനും നമ്മൾ കൂട്ടണം കേട്ടോ. നമ്മൾ അള്ളാഹുവിലേക്കാണ്, നമ്മൾ അള്ളാഹു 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 നമ്മൾ കൂടുതൽ വിളിക്കുന്നതിനനുസരിച്ചിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് എത്തും. യാതൊരുവിധ സംശയവും നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ യാ ഫത്താഹു യാ ഫത്താഹു അങ്ങനെ പോരാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ, യാ ഫതാഹു യാ അല്ലാ എന്ന ഇസ്മാണ് ഞാൻ 1,11,000 ചൊല്ലാൻ വേണ്ടി പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ചൊല്ലിയിട്ട് തീർക്കാൻ വേണ്ടി പറ്റുന്ന ഈ ഇസ്മാനിത് നിങ്ങൾക്ക് സ്വബഹി നമസ്കരിച്ചിട്ടും ഒരു തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണീക്കില്ല. അപ്പോൾ ആ നമസ്കരിച്ച് കഴിഞ്ഞ് വാങ്ക് കൊടുക്കുന്നത് വരെ നമുക്ക് ചൊല്ലാം. സുബഹി നമസ്കരിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചൊല്ലി തീർക്കുക. അതുപോലെ തന്നെ ളുഹാ നമസ്കാരത്തിന് ശേഷം ചൊല്ലാം. പിന്നെ ളുഹർ നമസ്കാരത്തിന് ശേഷം, എല്ലാ നമസ്കാരത്തിന് ശേഷം നമുക്ക് അരമണിക്കൂർ നമ്മൾ ദിക്റും സലാത്തും ചൊല്ലുന്നത് പോലെ ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുക. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ ഉദ്ദേശങ്ങളും നല്ല മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.